Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു വെണ്ടയ്ക്ക പാലുകറിയാണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു 250 ഗ്രാം വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി 1 ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് കഴുകി തുടച്ചതിന് ശേഷമാണ് ഈ വെണ്ടയ്ക്ക മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആ വഴുവഴുപ്പ് കിട്ടാതെ ഇരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ചെറിയ ഉള്ളിയിൽ ഒരു 75 ഗ്രാം ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 10 ഗ്രാം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, എരിവില്ലാത്തതായതുകൊണ്ടാണ്, എരിവുള്ളതാണെങ്കിൽ ഒന്ന് ചേർത്താൽ മതിയാവും. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ കുറച്ചെടുത്താൽ മതിയാകും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. 1 കപ്പോളം തേങ്ങാപ്പാൽ, ഞാൻ നല്ല കുറുകിയ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാലേക്ക് ചേർക്കാനെങ്കിൽ അല്പം കോൺഫ്ലവർ കൂടെ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ നമുക്കത് ഇത് പാലിലൊന്ന് കലക്കി ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. പിന്നെ വെളിച്ചെണ്ണ. നമുക്ക് സ്വാദുള്ള ഈ വെണ്ടയ്ക്ക പാലുകറി തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജലദോഷമുണ്ട്, ശബ്ദത്തിനൊരല്പം പ്രശ്നമുണ്ട് കേട്ടോ, ക്ഷമിക്കുക. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണോളം കടുക് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ മണമില്ലാത്ത ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ കറിക്ക് ആ ഒരു സ്വാദ് കിട്ടത്തില്ല. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഈ നീളത്തിൽ തന്നെ അരിയണം എന്നില്ല, നിങ്ങൾക്ക് എങ്ങനെ അരിയണോ അതുപോലെ അരിഞ്ഞെടുക്കുക. ഞാനിത് കാണാനൊരു ഭംഗിയും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ 1 മിനിറ്റോളം ഒന്ന് നമുക്ക് വഴറ്റിയാൽ മതിയാവും. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇവിടെ ഇഞ്ചിയുടെ പച്ചമണമെല്ലാം മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതിയാവും, ഇല്ലെങ്കിൽ നമുക്ക് കറിക്ക് ഒത്തിരി അങ്ങ് എരിവായി പോവും. ഇത് പാല് കറിയല്ലേ, അപ്പോൾ എരിവധികം വേണ്ട. പച്ചമുളക് ഇട്ട് 1 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക, അതായിരിക്കും ഈ കറിക്ക് കൂടുതൽ സ്വാദ് കിട്ടുക. ഇതും ഒന്നൊരു 1-2 മിനിറ്റോളം നമുക്കൊന്ന് വഴറ്റണം. എന്ന് വെച്ചാൽ നല്ല അങ്ങ് ചുവക്കാവണ്ട, ബ്രൗൺ കളറൊന്നും ആകണ്ട, എന്നാലും നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടണം. ഇത് ചുവന്നുള്ളി നമ്മുടെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്.
ഈ ഒരു പരുവത്തിൽ മതിയാവും നമുക്ക്. ഇത്തിരി അങ്ങ് ചുവന്നു പോയാൽ നമുക്ക് കറിയുടെ ആ ഒരു ഇത് മാറിപ്പോവും. അതുകൊണ്ട് ഈ ഒരു ഇതിൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് നിറയെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഒത്തിരി ചേർക്കുന്നത് നല്ലതാണ്. കറിവേപ്പില ചേർത്തൊരു 1 മിനിറ്റോളം ഒന്ന് വഴറ്റിയ ശേഷം നമുക്കിനി ഇതിനെ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഉള്ളി കണ്ടോ, നല്ലവണ്ണം ദാ വഴന്ന് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ വെണ്ടയ്ക്ക ഇത് നല്ലവണ്ണം ഒന്ന് കഴുകിയ ശേഷം നല്ലവണ്ണം തുടച്ചെടുത്തായിരുന്നു. തുടച്ചെടുത്തതിന് ശേഷമാണ് ഞാനിത് അരിഞ്ഞെടുത്തത്. അപ്പോഴായിരിക്കും നമുക്ക് ആ ഒരു വഴുവഴുപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ വെണ്ടയ്ക്ക കിട്ടും. പിന്നെ ഒരു കാര്യം, ഞാനിപ്പോൾ എനിക്ക് ഉള്ളിയിൽ തന്നെ നിറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ചേർത്തില്ല. നിങ്ങൾക്ക് വെളിച്ചെണ്ണ അത്രയും നിങ്ങളുടെ ഉള്ളി വഴറ്റിയ സമയത്തില്ല എന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ചേർക്കുന്ന സമയം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇതിൽ ആ വഴുവഴുപ്പൊന്നും ഇല്ലാതെ നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടും. എനിക്ക് പിന്നെ ഉള്ളിയിൽ നിറച്ച് എണ്ണയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എണ്ണ ചേർത്തില്ല. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. നിങ്ങൾക്ക് വെണ്ടയ്ക്ക കാണുമ്പോഴേ അറിയാമല്ലോ വഴുവഴുപ്പൊന്നും ഇല്ലാത്ത രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. തീ നമ്മൾ കൂടുതൽ വെച്ചിട്ടില്ല, കുറച്ചാണ് വെച്ചിട്ടുള്ളത്. തീയും കൂട്ടി വെക്കേണ്ട, കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മൊരിഞ്ഞു പോവും വെണ്ടയ്ക്ക. നമുക്കിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തീ അല്പം കൂട്ടി കൊടുക്കുക. ഇതിൽ കിടന്നൊന്ന് വെന്ത് കിട്ടണം വെണ്ടയ്ക്ക. ആ ഉള്ളിയും വെണ്ടയ്ക്കയും എല്ലാം കൂടെ ഒന്നിച്ചൊന്ന് വെന്ത് കിട്ടുന്നത് അതിലേക്ക് വേണ്ടിയിട്ടാണ്. ഒരു 1-2 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാവും. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഒരു കുറച്ചൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഏറ്റവും ലോയിൽ വെക്കാം. മസാലകൾ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. വേറെ നമ്മളങ്ങനെ ഒത്തിരി മസാലകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പും.
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വാദേറിയ ഒരു കറിയാണിത്. ആ മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഒത്തിരി അങ്ങ് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറിപ്പോവും. നമ്മൾ ആ കാശ്മീരി മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ലിറ്റർ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആ വെണ്ടയ്ക്ക, നിങ്ങളെടുക്കുന്ന വെണ്ടയ്ക്കയ്ക്ക് എത്രയാണോ ആവശ്യം എന്നുള്ളത് കണ്ട് അത് കണ്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം വേണം. ഒരു 2 കപ്പോളം വെള്ളം. ഇനി നമുക്ക് ഈ മസാലയിൽ ഈ വെണ്ടയ്ക്കയിൽ ഈ ഇതിന് മുളകിൻ്റെയും മഞ്ഞളുടെയും ആ രുചിയൊക്കെ ഒന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് തീ അല്പം കൂട്ടി വെച്ച് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 1-2 മിനിറ്റോളം നല്ലവണ്ണം വെന്ത് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആ പാൽ എടുത്ത് വെച്ചിരുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 1 കപ്പോളം തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് പാല് പോരാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാലിൻ്റെ ഒരു രുചി, തേങ്ങാപ്പാലിൻ്റെ രുചി നല്ലവണ്ണം വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാനൊരു 1/2 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരല്പം തേങ്ങാപ്പാൽ ചേർത്ത് അതുകൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് നമുക്ക് ഒത്തിരി നേരം തിളപ്പിക്കാൻ പറ്റത്തില്ല, പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ കോൺഫ്ലവർ ചേർത്തൊന്ന് വെക്കാമെങ്കിൽ അത് പിരിയാതെ തന്നെ കിട്ടും നമുക്ക്. അതേപോലെ അതേ സ്ട്രക്ചറിൽ തന്നെ കിട്ടും. ഇത് നല്ലവണ്ണം വെട്ടി തിളയ്ക്കുന്നുണ്ട്, അത് പിരിയാതെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. അതിലേക്ക് വേണ്ടിയിട്ടാണ്. ആ കാണുമ്പോൾ ഇത് നല്ല വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇത്രയും നേരം തിളച്ചിട്ടോ അതൊന്നും പിരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മളത് കോൺഫ്ലവർ ചേർക്കാതെയാണെങ്കിൽ അത് പിരിയാൻ സാധ്യതയുണ്ട്. ഇത് തേങ്ങാപ്പാൽ ചേർത്ത് ഒരു 5 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കണം. ആ തേങ്ങാപ്പാലിൻ്റെ രുചിയൊക്കെ വെണ്ടയ്ക്കയിൽ പിടിച്ചിട്ടുന്ന രീതിയിൽ ഒരു 5 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കുക. വളരെ രുചികരമായ ഒരു കറിയാണിത്. ഇപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ നല്ലവണ്ണം വെന്ത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കറിയും ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഒത്തിരി കുറിയ രീതിയിലുള്ളൊരു കറിയല്ല ഇത്, വെള്ളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് തീ ഓഫാക്കാം. വേറൊരു ഡിഷിലേക്ക് മാറ്റുകയാണ് ഞാൻ. വളരെയധികം ടേസ്റ്റിയായ വെണ്ടയ്ക്ക പാൽ കറിയാണിത്. ഇത് നമുക്ക് ചോറിനൊപ്പം വളരെ നല്ലൊരു കറിയാണ്. ഇത് ഒഴിച്ച് കഴിക്കാനായിട്ട് വളരെ നല്ല, ചുവപ്പ് ചോറിനൊപ്പവും അല്ല വെള്ളച്ചോറാണെങ്കിലും നല്ലതാണ്. വളരെയധികം ടേസ്റ്റിയാണിത്. ചോറിനൊപ്പം മാത്രമല്ല, നമുക്കിത് ഇടിയപ്പം അപ്പത്തിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇറച്ചിക്കറിയുടെ ആ ഒരു ടേസ്റ്റാണിതിന്. അതുകൊണ്ട് അത് നമുക്ക് അപ്പത്തിനൊപ്പവും ഇടിയപ്പത്തിനൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റിയായ ഒരു കറിയാണിത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.